രണ്ട് രാജാക്കന്മാർ പതിനൊന്നാം അധ്യായം. യൂദാ രാജ്ഞി അത്താലിയ. അഹസിയായുടെ അമ്മ അത്താലിയ മകൻ മകൻ മരിച്ചു എന്ന് കേട്ടപ്പോൾ രാജകുടുംബത്തെ സമൂലം നശിപ്പിച്ചു. എന്നാൽ അഹാസിയായുടെ സഹോദരിയും യോറാം രാജാവിൻ്റെ പുത്രിയുമായ യഹോബേബ രാജകുമാരൻ വധിക്കപ്പെടുന്നതിന് മുൻപ് അഹാസിയായുടെ പുത്രൻ യോവാഷിനെ ധാത്രിയോടൊപ്പം കിടക്കറയിൽ ഒളിപ്പിച്ചു. അങ്ങനെ അവർ വധിക്കപ്പെട്ടില്ല. അത്താലിയയുടെ ആറു കൊല്ലത്തെ ഭരണകാലമത്രയും അവൻ കർത്താവിൻ്റെ ഭവനത്തിൽ ധാത്രികളുടെ കൂടെ ഒളിവിൽ വസിച്ചു. ഏഴാം വർഷം യെഹോയാദാ കെരേത്യരുടെയും അംഗരക്ഷകരുടെയും നായകന്മാരെ കർത്താവിൻ്റെ ഭവനത്തിലേക്ക് വിളിപ്പിച്ചു. അവിടെ അവൻ അവരെക്കൊണ്ട് സത്യം ചെയ്യിക്കുകയും അവരുമായി ഉടമ്പടി ഉറപ്പിക്കുകയും ചെയ്തു. അനന്തരം അവൻ രാജകുമാരനെ അവർക്ക് കാണിച്ചുകൊണ്ട് കൊടുത്ത് അവൻ കൽപ്പിച്ചു, നിങ്ങൾ ചെയ്യേണ്ടത് ഇതാണ്: സാബത്തിൽ തവണയ്ക്ക് വരുന്ന മൂന്നിലൊരു ഭാഗം ആളുകൾ കൊട്ടാരം കാക്കണം. ഒരു വിഭാഗം സൂർ കവാടത്തിനും മൂന്നാമത്തെ ഭാഗം അംഗരക്ഷകന്മാരുടെ പിറകിലും ഉള്ള കവാടത്തിലും നിൽക്കണം. സാബത്തിൽ തവണ വിടുന്ന രണ്ട് വിഭാഗങ്ങൾ ആയുധമേന്തി കർത്താവിൻ്റെ ആലയത്തിൽ എപ്പോഴും രാജാവിനോടൊപ്പം ഉണ്ടായിരിക്കണം. സൈന്യത്തെ സമീപിക്കുവാൻ ആരെങ്കിലും ആരായാലും അവൻ കൊല്ലപ്പെടണം. നായകൻ പുരോഹിതൻ യെഹോവായുടെ കൽപ്പന അനുസരിച്ചു. അവർ സാബത്തിൽ തവണ വന്നതായും വന്നവരും വിട്ട വിട്ട വിട്ടവരുമായ തങ്ങളുടെ സൈന്യത്തെ അവൻ്റെ അടുക്കൽ കൊണ്ടുവന്നു. പുരോഹിതൻ കർത്താവിൻ്റെ ഭവനത്തിൽ സൂക്ഷിച്ചിരുന്ന ദാവീദ് രാജാവിൻ്റെ കുന്തങ്ങളും പരിചകളും നായകന്മാരെ ഏൽപ്പിച്ചു. കാവൽഭടന്മാർ ആയുധധാരികളായി തെക്കുവശം മുതൽ വടക്കുവശം വരെ ബലിപീഠം ആലയത്തിന് ചുറ്റും നിലകൊണ്ടു. അനന്തരം അവൻ രാജകുമാരനെ പുറത്തു കൊണ്ടുവന്നു കിരീട മണിയിച്ച് അധികാരപത്രവും നൽകി. അവൻ അവർ അവനെ രാജാവായി പ്രഖ്യാപിച്ച് അഭിഷേകം ചെയ്തു. അവർ കരഘോഷത്തോടെ രാജാവ് നീണാൾ വാഴട്ടെ എന്ന് ഘോഷിച്ചു. കർത്താവിൻ്റെ ആലയത്തിൽ ജനത്തിൻ്റെയും കാവൽക്കാരുടെയും ശബ്ദം കേട്ട് അത്താലിയ അങ്ങോട്ട് ചെന്നു. രാജാവ് ആചാരമനുസരിച്ച് തൂണിൻ്റെ സമീപം നിൽക്കുന്നത് അവൻ കണ്ടു. സേനാനായകന്മാരും കാഹളം മുഴക്കുന്നവരും രാജാവിൻ്റെ അടുത്ത് നിന്നിരുന്നു. ജനങ്ങളെല്ലാം ആനന്ദഭരിതരായി കാഹളം മുഴക്കിക്കൊണ്ടിരുന്നു. അത്താലിയ വസ്ത്രം കീറി രാജ്യദ്രോഹം, രാജ്യദ്രോഹം എന്ന് വിളിച്ചു പറഞ്ഞു. പുരോഹിതൻ യെഹോയാദാ സേനാനായകരോട് കൽപ്പിച്ചു, അവളെ സൈന്യത്തിനിടയിലൂടെ പുറത്തു കൊണ്ടുവരുവിൻ. അവളുടെ പക്ഷം ചേരുന്നവരെ വാളിനിരയാക്കുവിൻ. ദേവാലയത്തിൽ വെച്ച് അവൾ വധിക്കപ്പെടരുത്. അവർ അവളെ പിടിച്ച് കൊട്ടാരത്തിന്റെ അകക്കവാടത്തിൽ കൊണ്ടുവന്ന് അവിടെ വെച്ച് വധിച്ചു. തങ്ങൾ കർത്താവിന്റെ ജനം ആയിരി ആയിരിക്കും എന്ന് രാജാവിനെയും ജനത്തെയും കൊണ്ട് കർത്താവുമായി കോറിയായുടെ ഉടമ്പടി ചെയ്യിച്ചു. രാജാവും ജനവും തമ്മിലും ഉടമ്പടി ചെയ്യിച്ചു. ജന ദേശത്തെ ജനം ഒരുമിച്ച് ബാൽ ഭവനത്തിൽ കടന്ന് അത് തകർത്തു. ബലിപീഠവും വിഗ്രഹങ്ങളും തച്ചുടയ്ക്കുകയും ബാലിന്റെ പുരോഹിതൻ മാത്താനെ അവർ ബലി ബലി ബലിപീഠത്തിന് മുൻപിൽ വെച്ച് കൊല്ലുകയും ചെയ്തു. അനന്തരം പുരോഹിതൻ കർത്താവിന്റെ ഭവനം സൂക്ഷിക്കുവാൻ കാവൽക്കാരെ ഏൽപ്പിച്ചു. അവൻ കാവൽ സൈന്യത്തിന്റെ കവാടത്തിലൂടെ പടത്തലവന്മാർ, കിരീത്യർ, കാവൽക്കാർ എന്നിങ്ങനെയുള്ളവരുടെയും ജനത്തിന്റെയും അകമ്പടിയോടെ രാജാവിനെ ദേവാലയത്തിലേക്ക് കൊണ്ട് കൊട്ടാരത്തിലേക്ക് കൊണ്ടുവന്നു. അവൻ സിംഹാസനത്തിൽ ഉപവിഷ്ടനായി. ജനം ആഹ്ലാദഭരിതരായി കൊട്ടാരത്തിൽ വെച്ച് അത്താലിയ വധിക്കപ്പെട്ടപ്പോൾ നഗരം ശാന്തമായി. ഭരണമേൽക്കുമ്പോൾ യോവാഷിന് ഏഴു വയസ്സായിരുന്നു. ഇത്രയുമാണ് ഈ വീഡിയോയിലുള്ള. കർത്താവെ, ഞങ്ങളെ അനുഗ്രഹിക്കണമേ, ആശീർവദിക്കണമേ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. ഈശോ മിശിഹായ്ക്കും സ്തുതിയായിരിക്കട്ടെ.